നമസ്കാരം.
പക്ഷെ നിങ്ങൾ ആ ക്യാമറ ഒന്ന് സ്റ്റേജിലേക്ക് തിരിച്ചു നോക്കൂ. ഇരിക്കുന്ന ഇദ്ദേഹത്തിനൊരു ഒരു ഒരു മാന്യത കാണിക്കുക. ഇതൊക്കെ അല്പത്തരമല്ലേ? ഇത് ജനാധിപത്യ വിരുദ്ധല്ലേ? ഞങ്ങൾക്ക് അധികാരം ഉണ്ടെങ്കിൽ എന്ത് വൃത്തികേടും ചെയ്യും, എന്ത് അല്പത്തരം ചെയ്യും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെ ദീനരോദനമാണ് ഈ കേട്ടത്. മുഖ്യമന്ത്രിയുടെ മകളെ വിവാഹം കഴിച്ചത് വഴി മരുമകനാവുകയും അങ്ങനെ മന്ത്രിസ്ഥാനം കിട്ടിയ വ്യക്തിയാണ് അദ്ദേഹം. യഥാർത്ഥത്തിൽ അവിടെ ലക്ഷ്യം വെച്ചത് രാജീവ് ചന്ദ്രശേഖരെ ഒന്നുമല്ല. യഥാർത്ഥത്തിൽ കേരളവും അതേപോലെ തന്നെ രാജ്യവും ഉറ്റുനോക്കുന്ന ഒരു അഭിമാന പദ്ധതിയുടെ ഉദ്ഘാടനം നടക്കുന്നു. ആ ഉദ്ഘാടനം കഴിയും വരെ അതിൽ രാഷ്ട്രീയ വിവാദം ഉണ്ടാക്കാതെ നല്ല ഗ്രാൻഡായിട്ട് അത് അവസാനിക്കണം എന്നേ ഈ കേരളം ഭരിക്കുന്ന ആ പാർട്ടിയുടെ സർക്കാരിൻ്റെ ഭാഗമായിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ യഥാർത്ഥത്തിൽ മുഹമ്മദ് റിയാസ് ആഗ്രഹിക്കാവൂ. അതിന് ഉതകുന്ന തരത്തിലുള്ള പെരുമാറ്റമേ അല്ലെങ്കിൽ സംസാരമേ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വരാവൂ. പക്ഷേ തുടക്കമിട്ട് വെച്ചത് അദ്ദേഹമാണ്. വേദിയിൽ ആദ്യം തന്നെ ഇരുന്ന രാജീവ് ചന്ദ്രശേഖരനെ നോക്കിയിട്ടാണ് ഈ മാധ്യമ പ്രവർത്തകനോട് പറയുന്നത്, നിങ്ങൾ അങ്ങോട്ട് ക്യാമറ വെക്കുക, അവിടെ കണ്ടോ ഉളുപ്പുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഡയലോഗ് അടിക്കുന്നത്. ഇതിനും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, രാഷ്ട്രീയമായിട്ട് പോലും ബന്ധമില്ല എന്ന് ഓർക്കണം. പ്രധാനമന്ത്രിയുടെ ഈ ഉദ്ഘാടന ചടങ്ങിന് മുന്നോടിയായിട്ട് നടത്തിയ അവലോകന യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി പിണറായി വിജയനൊപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യ കമലാ വിജയൻ കയറിയിരിക്കുന്നു, അവരുടെ മകൾ വീണ തൈക്കണ്ടി കയറിയിരിക്കുന്നു, വീണയുടെ ആദ്യ ഭർത്താവിലുള്ള മകൻ വരെ അതിൽ കയറിയിരിക്കുന്നു. എന്ത് മാനദണ്ഡത്തിലായിരുന്നു? ഇതെന്താ മുഹമ്മദ് റിയാസ് മറന്നുപോയോ? യഥാർത്ഥത്തിൽ മുഹമ്മദ് റിയാസ് ആരെയാണ് ലക്ഷ്യം വെച്ചത്? ഇനി ഇതും പോട്ടെ, വേദിയിലിരിക്കുന്ന മറ്റ് പതിനെ പതിനേഴ് പേർക്കോളം കസേര ഉണ്ടായിരുന്നു, ഒരാൾ വന്നില്ല, വി ഡി സതീശനാണ്. ബാക്കിയുള്ളവരെ നോക്കുക, അതിൽ ജോൺ ബ്രിട്ടാസ് ഇരിപ്പുണ്ട്, രാജ്യസഭ എം പിയാണ്. പിന്നെ എ എ റഹീം ഇരിപ്പുണ്ട്, രാജ്യസഭ എം പിയാണ്. ഇവർ രണ്ടുപേരും തെരഞ്ഞെടുപ്പിൽ ജയിച്ച എം പിമാരായതല്ല, രാജ്യസഭ വഴി എം പിമാരായതാ. ഇനി അവരോടുള്ള ചൊരുക്കാണോ ഈ റിയാസ് തീർത്തതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ ആയിരിക്കാം. മരുമകൻ മന്ത്രിയായ തന്നെ സദസ്സിലിരുത്തിയിട്ട് ദാ എ എ റഹീമിനെയും അതേപോലെ തന്നെ ബ്രിട്ടാസിനെയും പിടിച്ച് വേദിയിലിരുത്തിയതിൻ്റെ ചുരുക്കാണോ തീർത്തത്? അത് യഥാർത്ഥത്തിൽ ചെന്ന് കൊണ്ടത് അമ്മായിയമ്മയ്ക്കും സ്വന്തം ഭാര്യയ്ക്കും ഭാര്യയുടെ ആദ്യ ഭർത്താവിലുള്ള മകനിലുമാണ് എന്ന് സാമാന്യ ബോധമെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ ഈ റിയാസ് ഈ ഡയലോഗ് അടിക്കില്ല. ഇത് ഇപ്പോൾ എന്താ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എല്ലാവരെയും ട്രോളന്മാരെടുത്തിട്ട് ട്രോളുമല്ല. അതിനുള്ള വഴി ഉണ്ടാക്കി കൊടുത്തത് അല്ലെങ്കിൽ ഒരുക്കി കൊടുത്തത് മുഹമ്മദ് റിയാസാണ്. മുഹമ്മദ് റിയാസിന് ഈ അളിഞ്ഞ ഡയലോഗ് അടിക്കാതിരിക്കുകയായിരുന്നു. പണ്ട് ഓർക്കുന്നുണ്ടോ, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കൊച്ചിൻ മെട്രോ ഉദ്ഘാടന സമയത്ത് അന്നത്തെ ബി ജെ പിയുടെ പ്രസിഡന്റ് മോദിയുടെ കൂടെ കയറിയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ പാവ മനുഷ്യനെ കുമ്മനം രാജശേഖരനെ എന്തൊക്കെ പറഞ്ഞാണിവർ. അത്തരം അഭ്യാസമൊന്നും രാജീവ് ചന്ദ്രശേഖരൻ എടുക്കുക ചിലവാകില്ല. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ റിയാസ് ഇത്ര തരംതാണ രീതിയിലുള്ള ഒരു പരാമർശം നടത്തിയത്. യഥാർത്ഥത്തിൽ അത് റിയാസിൻ്റെ സ്വന്തം ഭാര്യയ്ക്കും അമ്മായിയമ്മയ്ക്കും ആ കൊച്ചിനും മാത്രമാണ് അത് ദോഷമായിട്ട് ഭാവിച്ചത്. ഇവർക്ക് എന്ത് യോഗ്യതയാണുള്ളത് സർക്കാരിൻ്റെതായിട്ടുള്ള ഒരു പരിപാടിയിൽ വന്നിങ്ങനെ അവലോകന യോഗത്തിൽ പോലും കയറിയിരിക്കാൻ? മാത്രമല്ല ആ വിഴിഞ്ഞം ആ തുറമുഖം പോയി കാണുന്ന കൂട്ടത്തിലെല്ലാം അവ യൂണിഫോം അവിടെ ഇടേണ്ട ഡ്രസ്സുണ്ടല്ലോ, അത് ഡ്രസ്സും ഒക്കെ ഇട്ട് അദാനിയുടെ പേരും എഴുതിയത് നെഞ്ചത്തെഴുതിയത് ആ ഡ്രസ്സുമൊക്കെ ഇട്ട് ആ കോട്ടുമൊക്കെ ഇട്ട് അവിടെ മണിക്കൂറുകളോളം ചെലവഴിച്ചല്ലോ. എന്ത് മാനദണ്ഡമാണ് അതിലുള്ളത്? അല്ലെങ്കിൽ എന്ത് അധികാരത്തിൻ്റെ പുറത്താണ്? സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അത് കിട്ടുമോ? ഇല്ലല്ലോ. അപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾ, ഭാര്യ, ആ മകളുടെ മകൻ എന്നുള്ള ആ ഒരു സ്ഥാനം വെച്ചുകൊണ്ട് അധികാര ദുർവിനിയോഗമല്ലേ ചെയ്തത്? യഥാർത്ഥത്തിൽ അതിനെയാണ് മുഹമ്മദ് റിയാസ് കളിയാക്കേണ്ടത്, അല്ലാതെ രാജീവ് ചന്ദ്രശേഖരനെ അല്ല. രാജീവ് ചന്ദ്രശേഖർ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ കേരളത്തിലെ പ്രസിഡന്റാണ്. മാത്രമല്ല, ഇതിനു മുമ്പ് അഞ്ച് വർഷം അദ്ദേഹം കേന്ദ്രത്തിലെ മന്ത്രിയായിട്ടിരുന്ന വ്യക്തിയാണ്. അതും കൂടെ മുഹമ്മദ് റിയാസ് ഓർക്കേണ്ടതായിരുന്നു.